ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ടൊമാറ്റോ റൈസും അതിന് സൈഡ് ഡിഷായിട്ടൊരു അടിപൊളി സർലാസും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ രണ്ട് കോമ്പിനേഷൻസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ സാധാരണ ടൊമാറ്റോ റൈസിൽ നിന്നും വ്യത്യാസമായിട്ട് നമ്മൾ എന്താ പറയുക, തക്കാളി അരച്ചിട്ടാണ് ഈ ഒരു tomato rice ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 കപ്പ് അരി, 240 ml കപ്പിൽ 2 കപ്പ് അരി നന്നായി കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 15 മിനിറ്റോളം കുതിർത്തെടുക്കുക കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഒരു മീഡിയം സൈസ് സവാള പൊടിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, പിന്നെ 5 അത്യാവശ്യം വലിയ തക്കാളിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികളായിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ട് സ്പൈസസ് ആയിട്ട് ഒരു 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, 5-6 മണി കുരുമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു 5 തക്കാളി മിക്സിയുടെ ജാറിലോട്ട് കട്ട് ചെയ്തിടുക. പിന്നെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചൂട് കട്ടിയിലൊരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം, നെയ്യോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ചൂടായി വരുമ്പോൾ നമ്മൾ സ്പൈസസ് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കരുവേപ്പിൻ്റെ ഇല ഇത്രയും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയോ ബിരിയാണി മസാലയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഫൈനായിട്ടൊന്നും അരയ്ക്കണ്ട, അത്യാവശ്യം നമ്മൾ വെള്ളം ചേർക്കാതെ ഏത് രീതിയിലാണോ നമുക്ക് അരയ്ക്കാൻ പറ്റുക അതുപോലെ അരച്ചെടുക്കാം. ചെറിയ പീസസ് ആയിട്ട് കിടക്കുന്നത് കൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അത് ഈ ഒരു മിക്സിൽ കിടന്നിട്ട് നന്നായിട്ട് അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകം കേട്ടോ. ഈ തക്കാളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ട് അതിന് എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങും. ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, എണ്ണ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട, തീ കുറച്ചിട്ടൊന്നും വേണ്ട. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിൽ നമുക്ക് 3 ഗ്ലാസ് വെള്ളം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം എന്നല്ല കേട്ടോ, നോർമൽ വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് ഉപ്പ് നമ്മൾ ഈ ഒരു വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു പൊടി ഉപ്പ് മുന്നിൽ നിൽക്കുന്ന ലെവലിൽ വേണം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ മാത്രമേ വെള്ളം വറ്റി വരുമ്പോൾ കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് കണ്ടില്ലേ, ചെറുതായിട്ട് തള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അതിൻ്റെ വെള്ളമൊക്കെ നന്നായി തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയൊരു വെള്ളം നനവ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല. നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇതൊന്ന് അടച്ച് വെക്കാം. ആ ഒരു ടൈമിൽ ഈ ഒരു വെള്ളം നനവ് നമുക്ക് മാറിയിട്ട് നല്ല കറക്റ്റ് പരുവത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഓക്കെ, ഫുള്ള് വെള്ളം വറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ അങ്ങനെ തന്നെ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം അതിലത്തെ വെള്ളമായി എല്ലാം മാറിയിട്ട് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞു പോവുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തക്കാളി അരച്ചിട്ട് ആരും ഇതുവരെ thakkali choru തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഞാനൊരു സർലാസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടി എങ്ങനെയാണെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. ഈ ഒരു ടൊമാറ്റോ റൈസിന് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 2 സവാള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ക്യാരറ്റ്, ഒരു ചെറിയ പീസ്, വളരെ ചെറിയ പീസ് ഒരു ബീട്രൂട്ട്, കുറച്ച് കരുവേപ്പിൻ്റെ ഇല, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടൊരു ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ സവാള തന്നെ ഞാൻ കനം കുറച്ചിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ഞാൻ പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടും ഒരു ചെറിയ പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കഷ്ടി ഉണ്ടാവും കേട്ടോ ബീട്രൂട്ട്, അത്രയും തന്നെയുള്ളൂ. പിന്നെ നമ്മുടെ ഒരു കരുവേപ്പിൻ്റെ ഇല ഞാൻ ഇങ്ങനെ പിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വിനിഗറാണ് കേട്ടോ. വിനിഗർ, അതായത് വിനിഗർ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വിനിഗർ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ആ പഞ്ചസാര എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർക്കുക. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് സ്പൂൺ വെച്ചൊന്നും മിക്സ് ചെയ്താൽ ശരിയാവില്ല. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ കിട്ടിയിട്ടില്ല. അത് നമ്മുടെ എന്താ പറയുക, ബീട്രൂട്ട് ചേർത്തത് കൊണ്ടാണ് കേട്ടോ. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ബീട്രൂട്ടും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിന് പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു.
അപ്പോൾ ഈ ഒരു
ടൊമാറ്റോ റൈസും സർലാസും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.